നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യക്കെതിരെ വാണിജ്യയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു American president Donald Trump. India നമ്മുടെ സുഹൃത്താണെങ്കിലും എന്ന് പറഞ്ഞുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. അമേരിക്ക ഭയക്കുന്നത് ഇന്ത്യയെ തന്നെ. ഇന്ത്യയുടെ വ്യാവസായിക സാമ്പത്തിക വളർച്ച അമേരിക്കയെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കെതിരെ അതിശക്തമായ നീക്കങ്ങൾ ഡൊണാൾഡ് ട്രംപ് നടത്തുന്നതും. ഇന്ത്യക്കെതിരെ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ. ഇന്ത്യ ലോകത്ത് ഏറ്റവുമധികം നികുതി ഈടാക്കുന്ന രാജ്യമാണെന്നും ഡൊണാൾഡ് ട്രംപ് പരിഹസിക്കുന്നു. ഇന്ത്യയുമായി യു എസിനുള്ളത് വലിയ വ്യാപാര കമ്മിയാണ്. ഇത് വ്യക്തമാക്കിക്കൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ അതിശക്തമായ നീക്കങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ചില മുന്നറിയിപ്പുകൾ അമേരിക്ക നൽകിയിരുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വാണിജ്യ പ്രതിരോധ കരാറുകളാണ് അന്ന് അമേരിക്കയെ ചൊടിപ്പിച്ചത്. ഇന്ത്യ വലിയ തോതിൽ റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് അമേരിക്കയെ ചൊടിപ്പിച്ചിരുന്നു. നേരത്തെ തന്നെ ഇന്ത്യയെ നികുതി രാജാവെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരിഹസിച്ചിരുന്നത്. ഏറ്റവും ഒടുവിലിതാ മോദിയുടെ സുഹൃത്തെന്നറിയപ്പെട്ടിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ തന്റെ ശക്തമായ നീക്കങ്ങളുമായി മുന്നിൽ. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യക്ക് അതിന്റെ പേരിൽ തന്നെ പിഴ ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റിന്റെ മുന്നറിയിപ്പ്. യുക്രൈനിൽ ഒട്ടേറെ ആളുകളെ കൊലപ്പെടുത്തുന്ന റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ വാങ്ങി ഇന്ത്യ സാമ്പത്തികമായി റഷ്യയെ പിന്തുണയ്ക്കുന്നു. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് ട്രംപ് കൈക്കൊണ്ടിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതും അമേരിക്കയെ ചൊടിപ്പിച്ചിരിക്കുന്നു. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രാബല്യത്തിൽ വരുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വ്യാപാര കരാർ ചർച്ചകൾ നേരത്തെ നടത്തിയിരുന്നുവെന്നും ഇത്തരം ചർച്ചകളിൽ ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതാണ് ഇപ്പോൾ ട്രംപ് ഏകപക്ഷീയമായി ഉയർന്ന തീരുവ പ്രഖ്യാപിക്കാൻ ഇടവരുത്തിയത് എന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഇന്ത്യയുടെ ക്ഷീര കാർഷിക വിപണികൾ തുറന്നു കിട്ടണമെന്ന് അമേരിക്ക വാശിപിടിച്ചു. ജനിതക മാറ്റം വരുത്തിയ കാർഷികോൽപ്പന്നങ്ങളുടെ വിൽപ്പന അനുവദിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതനുവദിച്ചാൽ രാജ്യത്തെ കർഷകർക്കത് വലിയ തിരിച്ചടിയാകുമെന്നും കടുത്ത പ്രക്ഷോഭങ്ങളുണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ ഭയപ്പെട്ടു. ഒടുവിൽ ട്രംപിന് മുന്നിൽ ഒരുവിധ വിട്ടുവീഴ്ചയും വേണ്ട എന്ന കർക്കശ നിലപാടാണ് ഇന്ത്യ കൈക്കൊണ്ടത്. അതിന്റെ തുടർചലനങ്ങളാണിപ്പോൾ കാണുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ പുതിയ നികുതി തീരുവ പ്രസ്താവനയ്ക്ക് തൊട്ടുപിന്നാലെ ഇന്ത്യ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. അമേരിക്കയുടെ ഇപ്പോൾ പുറത്തുവന്ന പ്രഖ്യാപനത്തെക്കുറിച്ച് ഇന്ത്യ വിശദമായി പഠിക്കുകയാണെന്നും ദേശീയ താൽപര്യം സംരക്ഷിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഇന്ത്യ തുടർന്ന് പ്രതികരിച്ചു. യു എസുമായി ന്യായമായ ഒരു ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ച ചെയ്യാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ട്രംപിന്റെ പ്രസ്താവന കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ സർക്കാർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇന്ത്യയും യു എസും സന്തുലിതവും പരസ്പര പ്രയോജനകരവുമായ ഉഭയകക്ഷി വ്യാപാര കരാർ തയ്യാറാക്കുന്ന ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. ബ്രിട്ടനുമായി അടുത്തിടെ ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാർ അതും അമേരിക്കയെ ചൊടിപ്പിച്ചു.
ഒരു വശത്ത് പുതിയ ചുവടുവയ്പ്പുകളുമായി ഇന്ത്യ കുതിക്കുന്നു, മറുവശത്ത് യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് പറ്റാവുന്നതൊക്കെ വാങ്ങിയെടുക്കുന്നു. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് രാജ്യ താൽപ്പര്യമാണ്. രാജ്യത്തെ ജനങ്ങൾക്ക് പ്രയോജനകരമായ തീരുമാനങ്ങളാണ് തങ്ങൾ എടുക്കുന്നത്. എന്നാൽ അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് ഇന്ത്യയുടെ റഷ്യയുമായുള്ള വാണിജ്യ ഇടപെടലുകളെന്ന് അമേരിക്ക കണക്കുകൂട്ടുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ത്യക്കെതിരെ കടുകട്ടിയായ പ്രസ്താവനകളുമായി ട്രംപ് നിരന്നു. മോസ്കോയുമായി ന്യൂഡൽഹിക്കുള്ള ഇടപാടുകളിൽ തനിക്ക് താൽപ്പര്യമില്ല എന്ന് ട്രംപ് തീർത്തു പറഞ്ഞു. അവരുടെ നിർജീവമായ സമ്പദ് വ്യവസ്ഥകളെ ഒരുമിച്ച് തകർക്കുകയാണ് ഇനി അമേരിക്കയുടെ ലക്ഷ്യം. റഷ്യയുമായി ഇന്ത്യ എന്ത് ചെയ്താലും തനിക്ക് പ്രശ്നമല്ല. അവർ ഒരുമിച്ച് അവരുടെ നിർജീവമായ സമ്പദ് വ്യവസ്ഥയെ തകർക്കട്ടെ. ഇന്ത്യയുമായി യു എസ് വളരെ കുറച്ച് ബിസിനസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവരുടെ ടാരിഫ് വളരെ ഉയർന്നതാണ്, ലോകത്തിലെ ഏറ്റവും ഉയർന്നവയിലൊന്ന്. റഷ്യയും യു എസ് എയും തമ്മിൽ ഒരുമിച്ച് ബിസിനസ്സുകൾ നടത്തുന്നില്ല. നമുക്കത് അങ്ങനെ തന്നെ നിലനിർത്താം. നിങ്ങൾ നിങ്ങളുടെ റഷ്യയുമായുള്ള ഇടപാടുകൾ തുടർന്നോളൂ എന്ന് ട്രംപ് പരിഹസിക്കുന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ഇടപെടലുകളെ ഒടുവിലത്തെ കളി എന്ന നിലയ്ക്കാണ് അമേരിക്ക എടുത്തിരിക്കുന്നത്. ഇന്ത്യ അവരുടെ സൈനിക ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും റഷ്യയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. യുക്രൈനിലെ കൊലപാതകം റഷ്യ അവസാനിപ്പിക്കണമെന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന സമയത്ത് ചൈനയ്ക്കൊപ്പം റഷ്യയുടെ ഏറ്റവും വലിയ ഊർജം വാങ്ങുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറി. നാറ്റോ ഇന്ത്യക്കെതിരെ ശക്തമായ നിലപാടുകൾ എടുത്തതിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. തങ്ങളുടെ പൗരന്മാർക്ക് ഏറ്റവും മികച്ച കരാർ നേടിയെടുക്കാൻ ഇന്ത്യ ശ്രമിക്കുമെന്ന നിലപാടാണ് എസ് ജയശങ്കർ അന്ന് വ്യക്തമാക്കിയത്. യൂറോപ്പിന്റെ പ്രശ്നങ്ങൾ ലോകത്തിന്റെ പ്രശ്നങ്ങളാണ്, പക്ഷെ ലോകത്തിന്റെ പ്രശ്നങ്ങൾ യൂറോപ്പിന്റെ പ്രശ്നങ്ങളല്ല എന്ന മനോഭാവത്തിൽ നിന്ന് അവർ മാറണമെന്ന് എസ് ജയശങ്കർ പറഞ്ഞിരുന്നു. ട്രംപിന്റെ ടാരിഫ് പ്രഖ്യാപനങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് എസ് ജയശങ്കർ വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇന്ത്യയും യു എസും ന്യായവും സന്തുലിതവും പരസ്പര പ്രയോജനകരവുമായ ഒരു ഉഭയകക്ഷി വ്യാപാര കരാറിനെക്കുറിച്ചുള്ള ചർച്ചകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ദേശീയ താൽപര്യം സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ഒരു കാര്യം വ്യക്തമാണ്, റഷ്യയുമായുള്ള വ്യാവസായിക ഇടപാടുകളിൽ നിന്ന് ഇന്ത്യ പിന്നോട്ടില്ല എന്ന് ഇന്ത്യയുടെ നിലപാട് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. മറുവശത്ത് അമേരിക്ക ഇന്ത്യക്കെതിരെ കടുത്ത ടാരിഫുകൾ ഉയർത്തി അവർ ആക്രമണത്തിനൊരുങ്ങുമ്പോൾ ഏത് തലത്തിൽ ഇനി ഇന്ത്യ അമേരിക്കയുടെ ഈ ടാരിഫുകളെ പ്രതിരോധിക്കും? ഒരു പടി കൂടി കടന്ന് ട്രംപ് മറ്റു ചില മുന്നറിയിപ്പുകളും ഇന്ത്യക്ക് നൽകുന്നു. അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള സഹകരണം ഉയർത്തിക്കാട്ടി ഇന്ത്യ ഭയപ്പെടുത്താനുള്ള ശ്രമമാണ് ട്രംപ് നടത്തുന്നത്.
അമേരിക്ക പാകിസ്ഥാന്റെ എണ്ണ പര്യവേഷണ കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ഭാവിയിൽ ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് എണ്ണ വാങ്ങിക്കൂട്ടേണ്ട അവസ്ഥയിലെത്തും. പാകിസ്ഥാനും ഇന്ത്യയും പാകിസ്ഥാനിലെ വമ്പിച്ച എണ്ണശേഖരം വികസിപ്പിക്കുന്നതിനായി ഇനി ഒരുമിച്ച് പ്രവർത്തിക്കും. ഈ പങ്കാളിത്തത്തിന് നേതൃത്വം നൽകുന്ന ഒരു എണ്ണ കമ്പനിയെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയിലാണ് ഞങ്ങൾ. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ന്യൂഡൽഹിയും ഇസ്ലാമാബാദും തമ്മിൽ ഏറ്റവും രൂക്ഷമായ വാഗ്വാദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കാലഘട്ടം. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം ഏറ്റവും ശിഥിലമായ കാലഘട്ടം. ആ കാലഘട്ടം തന്നെയാണ് ട്രംപ് ആക്രമണത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നതും. ട്രംപിന്റെ തീരുവകൾ ഇന്ത്യയുടെ വളർച്ചയ്ക്കും കയറ്റുമതിക്കുമൊക്കെ വലിയ തിരിച്ചടികളുണ്ടാക്കുമെന്നാണ് ബി ബി സി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ടാരിഫ് വർധനവിന്റെ പ്രതികൂല ആഘാതം കാരണം ഈ സാമ്പത്തിക വർഷത്തേക്കുള്ള ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദന പ്രവചനം താഴ്ന്ന നിലയിലേക്ക് പതിക്കുമെന്ന് ബി ബി സി പറയുന്നു. ടാരിഫുകൾ വളർച്ചയെ നെഗറ്റീവാക്കി മാറ്റും. പ്രഖ്യാപനങ്ങൾ ഇന്ത്യയുടെ ജി ഡി പിയിൽ പോയിന്റ് ടു പെർസെൻറ്റേജ് ഇടിവുണ്ടാക്കും. നിക്ഷേപത്തിനും വ്യവസായവൽക്കരണത്തിനുമൊക്കെ ഇന്ത്യ മത്സരിക്കുന്ന പ്രധാന രാജ്യങ്ങൾ വിയറ്റ്നാം, ചൈന തുടങ്ങിയ ഏഷ്യൻ സമ്പദ് വ്യവസ്ഥകളാണ്. ഇവയുമായി താരതമ്യം ചെയ്യുമ്പോൾ അമേരിക്ക കൂടുതൽ സൗഹാർദ്ദപരമായി ഇന്ത്യൻ വ്യവസായികളോട് ഇടപെട്ടിരുന്നു. എന്നാൽ അമേരിക്കയുടെ പുതിയ ടാരിഫ് നയം ഇന്ത്യയെ ദോഷകരമായി ബാധിക്കും. ജൂലൈ ആദ്യവാരം ട്രംപ് വിയറ്റ്നാമുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഏപ്രിൽ നിർദ്ദേശിച്ച നാൽപ്പത്തിയാറ് ശതമാനം ടാരിഫിൽ നിന്ന് ഇരുപത് ശതമാനം ടാരിഫാണ് വിയറ്റ്നാമുമായുള്ള കരാറിൽ ട്രംപ് ഉറപ്പിച്ചത്. ഇനി തുണിത്തരങ്ങൾ പോലുള്ള മേഖലകളിലെ കയറ്റുമതി വിതരണ ശൃംഖലകൾ ഇന്ത്യയിൽ നിന്ന് വിയറ്റ്നാമിലേക്ക് പറിച്ചു നടപ്പെടുമോ എന്ന ഭീതി. താരിഫ് തുടരുകയാണെങ്കിൽ സമുദ്രോൽപ്പന്നങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, തുണിത്തരങ്ങൾ, തുകൽ, ഓട്ടോമൊബൈൽ തുടങ്ങി പ്രധാന മേഖലകളെ ഇത് നേരിട്ട് ബാധിച്ചേക്കാം. ഇന്ത്യൻ കയറ്റുമതിയെ ബാധിക്കുമെന്നർത്ഥം. ട്രംപിന്റെ പ്രഖ്യാപനം ഇപ്പോൾ ഇന്ത്യയിലെ സാമ്പത്തിക വിദഗ്ധരിൽ വലിയ ആശങ്കകൾ സൃഷ്ടിക്കുന്നു. കയറ്റുമതിക്കാരിൽ നിന്നും വ്യവസായ പ്രമുഖരിൽ നിന്നുമൊക്കെ നിരാശയുടെയും ആശങ്കയുടെയും പ്രതികരണങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഉയർന്ന ടാരിഫ് ചുമത്തിയത് ഹ്രസ്വകാലത്തേക്കായിരിക്കുമെന്ന കണക്കുകൂട്ടലുകളാണ് മിക്ക വ്യവസായികൾക്കും കയറ്റുമതിക്കാർക്കും. സ്ഥിരമായ വ്യാപാര കരാർ ഉടൻ അന്തിമമായി നിർവചിക്കപ്പെടും. രണ്ടായിരത്തി പത്തൊൻപതിൽ അമേരിക്കയിൽ Modi നടത്തിയ ഒരു റാലി, അതിനെ പരാമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് വേണ്ടി പ്രചരണം നടത്തുകയും വളരെ കാലം മുമ്പ് നഷ്ടപ്പെട്ട ഒരു സഹോദരനെ അദ്ദേഹം കെട്ടിപ്പിടിക്കുകയും ചെയ്തിരുന്നത് അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ട്രംപ് ഇന്ത്യക്ക് മേൽ ഇത്രയും കഠിനമായ തീരുവ ചുമത്തുന്നത് തുടരുന്നു. ഇത് വിദേശ നയത്തിന്റെ വിനാശകരമായ പരാജയമാണ് എന്ന് കോൺഗ്രസ് എക്സിൽ കുറിച്ചു. വ്യാപാര കരാറിനെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധവുമായി ട്രംപ് കൂട്ടിക്കെട്ടുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കും. നേരത്തെ മുതൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ ചില മുന്നറിയിപ്പുകൾ അമേരിക്ക നൽകിയിരുന്നു. എന്നാൽ ഇന്ത്യ ദൃഢനിശ്ചയത്തോടെ ഇതിനെയൊക്കെ പ്രതിരോധിച്ചു. ദശലക്ഷക്കണക്കിന് ദരിദ്രരായ ഇന്ത്യക്കാർ ദുരിതമനുഭവിക്കാതിരിക്കാൻ ഊർജ്ജ ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ഒരു രാജ്യം സാധ്യമായ ഏറ്റവും മികച്ച വിലയ്ക്ക് എണ്ണ വാങ്ങുമെന്നാണ് ഇന്ത്യ അന്ന് പ്രതികരിച്ചത്. റഷ്യയുടെ ആയുധങ്ങളെ ഇന്ത്യ ആശ്രയിക്കുന്നത് ക്രമേണ കുറഞ്ഞു വരികയാണെന്നും ഇന്ത്യ നിലപാടെടുത്തിരുന്നു. എന്നാൽ പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ യുദ്ധമാണ് ഏറ്റവും ഒടുവിൽ റഷ്യൻ ഇന്ത്യൻ കരാറുകൾ വീണ്ടും കൂടുതൽ വർദ്ധിതാവേശത്തിലേക്ക് കടക്കാനുള്ള കാരണം. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ മികവ് ഇന്ത്യ പാകിസ്ഥാനുമായി നടത്തിയ യുദ്ധത്തിനിടയിൽ ലോകം ശ്രദ്ധിച്ചു. ഇരുപത്തിയഞ്ച് ശതമാനം ടാരിഫ് ഇന്ത്യയെ ഭയപ്പെടുത്താൻ തന്നെയാണ്. തുടർ ചർച്ചകളിൽ പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ടാരിഫ് എന്ന നിലയിലേക്ക് ഒരുപക്ഷെ യു എസ് ചില വിട്ടുവീഴ്ചകൾ ചെയ്തേക്കും. യുക്രൈൻ യുദ്ധത്തിന് മുൻപ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിരുന്നത് റഷ്യയുടെ കയറ്റുമതിയിൽ ഒരു ശതമാനം മാത്രമായിരുന്നു. എന്നാൽ ക്രമേണ ഇത് നാൽപ്പത് ശതമാനമായി വർദ്ധിച്ചു. ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ സ്രോതസ്സായി റഷ്യ മാറി. കഴിഞ്ഞ മാസം പ്രതിദിനം രണ്ട് പോയിന്റ് പൂജ്യം എട്ട് മില്യൺ ബാരൽ വീതം റഷ്യൻ എണ്ണയാണ് ഇന്ത്യയിലേക്ക് പ്രതിദിനം ഇറക്കുമതി ചെയ്തത്. വിപണി വിലയേക്കാൾ വൻതോതിൽ ഡിസ്കൗണ്ട് നൽകിയാണ് റഷ്യ ഈ കരാറുകൾ ഉറപ്പിച്ചു നിർത്തിയത്. ഇന്ത്യ ദേശീയ താൽപര്യത്തിന് മുൻഗണന കൊടുത്തു എന്ന് വ്യക്തം. ഡൊണാൾഡ് ട്രംപ് മറ്റു രാജ്യങ്ങൾക്ക് പ്രഖ്യാപിച്ച ടാരിഫുകൾ ഇങ്ങനെയാണ്. വിയറ്റ്നാമിന് ഇരുപത് ശതമാനം, ജപ്പാന് പതിനഞ്ച് ശതമാനം, യൂറോപ്യൻ യൂണിയന് പതിനഞ്ച് ശതമാനം, ഫിലിപ്പീൻസിന് പത്തൊൻപത് ശതമാനം, ഇന്തോനേഷ്യയ്ക്ക് പത്തൊൻപത് ശതമാനം. ഇവരെക്കാൾ കുറഞ്ഞ തീരുവയാണ് ഇന്ത്യ ആവശ്യപ്പെട്ടത്. എന്നാൽ ട്രംപ് പ്രഖ്യാപിച്ചത് ഇതിനേക്കാളൊക്കെ ഉയർന്ന തീരുവ. ചുരുക്കത്തിൽ കയറ്റുമതി രംഗത്ത് എതിരാളികളുടെ മേൽ മുൻതൂക്കം നേടാനുള്ള ഇന്ത്യയുടെ അവസരം നഷ്ടമായി എന്നർത്ഥം. നിലവിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനം തീരുവയാണ് യു എസ് ഈടാക്കുന്നത്. ചൈനയിൽ നിന്ന് കൂടൊഴിയുന്ന കമ്പനികൾ ഇന്ത്യയിലേക്ക് കടന്നു വരുമെന്ന പ്രതീക്ഷ ശക്തമായിരുന്നു. ഈ അവസരം ഇല്ലാതാകുമെന്ന ഭയമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കമ്പനികൾ വിയറ്റ്നാം, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലേക്ക് ഒരുപക്ഷെ മാറ്റപ്പെട്ടേക്കാം. ഐഫോൺ നിർമ്മാതാക്കളായ ആപ്പിൾ ഇന്ത്യയിൽ ഉൽപ്പാദനം കൂട്ടുന്നതിന്റെ തയ്യാറെടുപ്പിലായിരുന്നു. ട്രംപ് തീരുവ കൂട്ടിയത് ആപ്പിൾ ഇന്ത്യയിലെ പുതിയ നിക്ഷേപ പദ്ധതികൾ വെട്ടിച്ചുരുക്കുന്നതിൽ കലാശിക്കുമോ എന്ന് ഭയം ശക്തമാകുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നാണ് യു എസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മൊത്തം നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് എട്ട് നാല് ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം. ഇതിൽ ഇന്ത്യയിൽ നിന്ന് യു എസിലേക്കുള്ള കയറ്റുമതി പതിനൊന്ന് പോയിന്റ് ആറ് ശതമാനം ഉയർന്ന് എൺപത്തിയാറ് പോയിന്റ് അഞ്ച് ഒന്ന് ബില്യൺ ഡോളറിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എഴുപത്തിയേഴ് പോയിന്റ് അഞ്ച് രണ്ട് ബില്യൺ ഡോളറായിരുന്നു. മരുന്നുകൾ, ടെലികോം ഉപകരണങ്ങൾ, ജെം ആൻഡ് ജുവലറി, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, വസ്ത്രം, ഇരുമ്പ്, സ്റ്റീൽ എന്നിവയാണ് ഇന്ത്യ പ്രധാനമായും യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഇലക്ട്രോണിക്സ് രംഗത്തും കയറ്റുമതി ശക്തമായി നടക്കുന്നു. യു എസിൽ നിന്ന് ക്രൂഡ് ഓയിൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, വജ്രം, ഇലക്ട്രിക് മെഷീനറികൾ, എയർക്രാഫ്റ്റ്, സ്പേസ് ക്രാഫ്റ്റ് ഘടകങ്ങൾ, സ്വർണം എന്നിവ ഇന്ത്യ കൂടുതലായി വാങ്ങുന്നു. ട്രംപ് കനത്ത തീരുവ ചുമത്തിയതോടെ ഇന്ത്യൻ കയറ്റുമതി മേഖല വലിയ സമ്മർദ്ദത്തിലായിരുന്നു.
ഇറക്കുമതി ചെലവും വർദ്ധിക്കും. വ്യാപാര കറണ്ട് അക്കൗണ്ട് കമ്മികളും കൂടാനിടയാക്കും. റഷ്യയുമായുള്ള വാണിജ്യ ഇടപാടുകളുടെ പേരിൽ ഇന്ത്യക്കെതിരെ കൂടുതൽ പിഴ ചുമത്താനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. ഇന്ത്യക്കെതിരെ അതിശക്തമായ ടാരിഫ് നയം പ്രഖ്യാപിച്ചുകൊണ്ട് ട്രംപ് കടന്നാക്രമണത്തിന് മുതിരുന്നതിന് പിന്നിൽ മറ്റെന്തൊക്കെ അജണ്ടകളുണ്ട്? ഇതിനിടയിലാണ് പാകിസ്ഥാന്റെ എണ്ണശേഖരം വികസിപ്പിക്കാൻ യു എസ് തയ്യാറെന്ന ട്രംപിന്റെ പ്രസ്താവന. ഇക്കാര്യത്തിൽ പാകിസ്ഥാനെ സഹായിക്കുന്നതിനായി ഒരു കരാർ ഒപ്പിട്ടുവെന്ന് ട്രംപ് വ്യക്തമാക്കി. സമാനതകളില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ത്യ പതിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നീക്കങ്ങളെ ഇന്ത്യ എങ്ങനെ പ്രതിരോധിക്കും? ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശക്തമായ ഒരു ഭരണ സംവിധാനവും കേന്ദ്ര ഭരണകൂടവും നമുക്കുണ്ട്. അവരുടെ പ്രതികരണത്തിനായി ഇന്ത്യയുടെ വ്യവസായ ലോകം കാത്തിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.